എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പെൻഷൻ എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് മെയ് മാസത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ള രണ്ട് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തിത്തുടങ്ങി. ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സാധാരണഗതിയിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങുന്നത് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ആദ്യം. പിന്നീട് രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷമാണ് കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിക്കാറുള്ളത്. എന്നാൽ ഈ മാസം പറഞ്ഞ സമയത്ത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടില്ല എങ്കിലും കൃത്യസമയത്ത് കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിച്ചു. ചൊവ്വാഴ്ച മുതൽ തന്നെ കയ്യിൽ പെൻഷൻ വിതരണം സജീവമായിരുന്നു. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരു മാസത്തെ കുടിശ്ശികയും മെയ് മാസത്തെ ഒരു ഗഡു കൂടി ചേർത്താണ് ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താൻ ഒരുപാട് താമസിച്ചു. ഇന്ന് മുതലാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ കയറി തുടങ്ങിയിട്ടുള്ളത്. ഇതിനകം നിരവധി ആളുകൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് തന്നെ രണ്ട് ഗഡുക്കളായിട്ട് എത്തിയിട്ടുണ്ടാകും. മൂവായിരത്തി ഇരുന്നൂറ് ഒരുമിച്ചല്ല ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്, ആയിരത്തി അറുന്നൂറിന്റെ രണ്ട് ഗഡുക്കളായിട്ടാണ്. അത് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കണം. പല ആളുകളും കമന്റിൽ പറയുന്നത് കണ്ടു ആയിരത്തി അറുന്നൂറ് മാത്രമാണ് കിട്ടിയിട്ടുള്ളത് എന്ന്. അങ്ങനെയുള്ള ആളുകൾക്ക് ആ ഒരു തുക ബാക്കി തുക കൂടി എത്തിച്ചേരുന്നതാണ്. ആയിരത്തി അറുന്നൂറിന്റെ രണ്ട് ഗഡുക്കൾ എന്ന് പറയുമ്പോൾ രണ്ടും ഒരുമിച്ചല്ല കയറുക. ചിലപ്പോൾ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ, ചിലപ്പോൾ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ, ചിലപ്പോൾ ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ. അതായത് ഇന്ന് ആയിരത്തി അറുന്നൂറ് കയറിയാൽ നാളെ ആവാം ചില ആളുകൾക്ക് ആ ഒരു ബാക്കി ആയിരത്തി അറുന്നൂറ് കയറുന്നത്. അങ്ങനെയാണ് വിതരണം നടക്കുക. അപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുന്നത് രണ്ട് തവണകളായിട്ടാണ്, ആയിരത്തി അറുന്നൂറിന്റെ രണ്ട് തവണകളായിട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇന്ന് ചില ആളുകൾക്ക് ആയിരം രൂപ വരെ കുറവുണ്ടാകും. അതായത് നാനൂറ്, അറുന്നൂറ്, ആയിരം രൂപയുടെ കുറവുണ്ടാകും. രണ്ട് മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനിൽ കേന്ദ്രവിഹിതം കുറയുന്നത് കൊണ്ടാണത്. ബാക്കി തുക അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം വിതരണം ചെയ്യുന്ന സമയത്ത് നൽകുന്നതാണ്, അത് ലഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂറായിട്ട് അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ പെൻഷൻ എത്തി എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വിവരമാണ് അറിയിക്കാനുള്ളത്. ഇതുവരെ ലഭിക്കാത്ത ആളുകൾക്ക് ഉടനെ ബാക്കി തുക കൂടി ഉടനെ ആ തുക ലഭിക്കും. വെറും ആയിരത്തി അറുന്നൂറ് മാത്രം ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ബാക്കി തുക കൂടി എത്തിച്ചേരുന്നതാണ് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കയ്യിൽ വിതരണം മിഞ്ഞാന്ന് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയും കയ്യിൽ ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ എത്തിച്ചേരും. അഞ്ചാം തീയതിക്ക് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തും എന്നുള്ളത് തന്നെയാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. മസ്റ്ററിങ്ങിന്റെ കാര്യം ഇപ്പോൾ ചിന്തിക്കേണ്ടതില്ല. ഇനിയും ഒരു മാസത്തെ സാവകാശമുണ്ട്. ജൂൺ ഇരുപത്തി അഞ്ച് മുതലാണ് Mustering തുടങ്ങുക. അതുപോലെ തന്നെ ജൂൺ പത്തൊൻപതിന് മുമ്പ് ഒരു പെൻഷൻ കൂടി ലഭിക്കും. ജൂൺ പത്തൊൻപതിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഒരു മാസത്തെ ഗഡു കൂടി പെൻഷൻ വിതരണം ചെയ്യും. ജൂൺ മാസത്തേത് നേരത്തെ വിതരണം ഉണ്ടാകും എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കയ്യിലേക്കൊക്കെ പെൻഷൻ കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്കും ബൈ.